സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷ്. 60% വരെയാണ് ഫീസ് നിരക്കുകളിൽ കുറവ് ഉണ്ടാവുക. 80 ചതുരശ്ര മീറ്റർ മുതലുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം ഒഴിവാക്കിയിരുന്നതായും മന്ത്രി വ്യക്തമാക്കി. 81 മുതൽ 300 സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് 50% വരെ പെർമിറ്റ് ഫീസ് കുറയ്ക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
50%-ലധികം, ഏതാണ്ട് 60%-ത്തോളം വരുന്ന ഇളവുകൾ വരുന്നുണ്ട്. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ നേരത്തെ തന്നെ പെർമിറ്റ് ഫീസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. 81 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് 50% പെർമിറ്റ് ഫീസ് കുറയും. കോർപ്പറേഷനിൽ 81 മുതൽ 180 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് ഏതാണ്ട് 60%-ത്തോളം കുറയുന്നുണ്ട്. കാരണം അവിടെയാണ് ഗണ്യമായ വർധനവ് വന്നത്. 300 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ളവരുടെ കുറയുന്ന നിരക്ക് 33%. 300 സ്ക്വയർ മീറ്ററിന് മുകളിലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3200 സ്ക്വയർ ഫീറ്റ് വരും. അതിന് മുകളിലുള്ളവർക്ക് കുറയുന്നത് 33%, മൂന്നിലൊന്ന് കുറയും. മറ്റുള്ളവർക്ക്, അതിൽ താഴെയുള്ളവർക്ക് പകുതി കുറയും.